ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു മാങ്ങ അച്ചാർ ഇട്ട് നോക്കിയാലോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പം മാങ്ങാക്കാലം കൂടിയാണല്ലോ, അപ്പം നമുക്ക് മാങ്ങ കിട്ടാൻ വലിയ എളുപ്പമായിരിക്കും. ഞാൻ നാല് മാങ്ങയാണ് എടുത്തത്. ആദ്യം വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് അത് ഞാൻ തുടച്ചു, ഒന്ന് ഉണക്കി. എന്നിട്ട് ഞാനത് ഇതേപോലെ നേരിയ നേരിയതാക്കി അരിഞ്ഞു വെച്ചു. ഞാൻ നാല് മാങ്ങയാണ് എടുത്തത്. നാല് മാങ്ങയിൽ നിന്ന് അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ദാ ഇത്ര ക്വാണ്ടിറ്റിയിൽ എനിക്ക് സാധനം കിട്ടി. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ റോക്ക് സോൾട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ ഉപ്പുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഞാൻ റോക്ക് സോൾട്ടിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിങ്ക് സോൾട്ട് അല്ലെങ്കിൽ റോക്ക് സോൾട്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കണ്ടെയ്നറിലേക്ക് അത് മാറ്റി വെച്ചു. ഞാൻ പ്ലേറ്റിലാണ് ആദ്യം എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതൊരു വലിയൊരു പാത്രത്തിലേക്കാക്കി. ഞാൻ അതേപോലെ വലിയൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് ഞാനത് സ്പൂൺ വെച്ച് ആദ്യം മിക്സ് ചെയ്തു. പിന്നെ പണ്ടുള്ളവരൊക്കെ ചെയ്യുന്നൊരു ടെക്നിക്കില്ലേ, അത് വെച്ച് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. പക്ഷേ എന്റെ അത് പണി പാളിപ്പോയി. ഈ ഉപ്പിടുന്നത് നിങ്ങളെ ഇഷ്ടത്തിനായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ അളവിനായിരിക്കണം. എനിക്ക് അത്ര ഉപ്പ് കൂടുതലായി നിൽക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒരു പാകത്തിനാണ് ഇട്ടത്. ഇതാ ഞാൻ പറഞ്ഞ പണ്ടുള്ളവർ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് നടന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, കടുക്, ഉലുവാപ്പൊടി, കായം, കടുക് പൊടിച്ചത്. ഇതിന്റെ കൂടെ മുളക് പൊടി കൂടി വേണം. ഞാനത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. ഓയിലും കൂടെ വേണം. ഈ ഉപ്പ് ചേർത്ത മാങ്ങ അരമണിക്കൂർ അങ്ങനെ വെക്കുക. എന്നാൽ അതിലേക്ക് ചേർത്ത ഉപ്പ് അലിഞ്ഞു വരും. അത് കഴിഞ്ഞ് പാൻ ചൂടാക്കുക. എന്നിട്ട് ഈ ചൂടായി വരുന്ന പാനിലേക്ക് ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ ഒരു കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത്ര ഓയിൽ ആവശ്യമില്ല. എന്നാൽ ഞാൻ ആദ്യം എനിക്ക് അളവ് അറിയില്ലായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ക്ഷമിക്കുക, എന്റെ ഭാഗത്ത് ഫോൾട്ടുകളുണ്ട്, എന്നോട് ക്ഷമിക്കുക. ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർ പറയുന്നുണ്ടാവും ഇതിങ്ങനെയല്ല ചെയ്തത്. പക്ഷെ എന്നാലും ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് പാന് ചൂടായി എന്ന് തോന്നി. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത്ര എണ്ണ പോരെ. ഞാൻ വീണ്ടും എണ്ണ ഒഴിച്ചു ഒരു സംശയത്തിൽ, കാരണം അത്ര മാങ്ങ ഉണ്ടല്ലോ, നാല് മാങ്ങയുണ്ട്. അരിഞ്ഞു കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നി. അപ്പം ഞാൻ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു, അത്രേ ഒഴിച്ചുള്ളൂ. ബാക്കി അത്ര ഇനി പിന്നെ നമ്മൾ ഓയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്ര വെച്ചു. എന്നിട്ട് ഇത് ചൂടാവുന്നവരെ കാത്തു നിൽക്കുക. അത് ചൂടായി കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടാവണം. ഞാൻ ആദ്യം എനിക്ക് ഓയിൽ ചൂടാവുന്നത് അത്ര ഇതറിയില്ലായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് മനസ്സിലായി ഇതെങ്ങനെ ചൂടായി വരുന്നതെന്ന്. ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് ഒരു മൂന്ന് കടുക് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ ഈ എണ്ണ ചൂടായിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ കടുക് ഇട്ടു. കടുക് ഇട്ടപ്പോൾ ഇതൊക്കെ കൂടി അങ്ങോട്ട് അങ്ങ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വേഗം എന്റെ ഫോണും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നിട്ട് ഞാൻ ഓഫാക്കിയത്. കടുകൊക്കെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഞാൻ തിരിച്ചെത്തിയത്.
അതാണ് കടുക് ഇടുന്ന വീഡിയോയും ഇത്ര മാത്രമേ അതിലുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഫോണും കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെളുത്തുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഇങ്ങനെ പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ എന്നാലും കടുകിൻ്റെ അത്ര ഉണ്ടായിരുന്നില്ല. എന്നാലും അതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. പന്ത്രണ്ട് എണ്ണം ഉണ്ട്. അത് നടുവായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. എനിക്ക് പണ്ടേ ഇഷ്ടമാണ് ഈ മാങ്ങ അച്ചാറിൻ്റെ കൂടെ ഈ വെളുത്തുള്ളി കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ തോന്നുന്നു വെളുത്തുള്ളിൻ്റെ അച്ചാർ കഴിക്കുക. അപ്പൊ ഞാൻ അത് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം കടുക് പൊടിച്ചത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉലുവ പൊടിച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ വീട്ടിൽ തന്നെ പൊടിച്ചതാട്ടോ. അപ്പൊ ഇത് ഒരു സ്പൂൺ ഒന്നര സ്പൂണ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഇതിനൊരു ചൊയ വരും എന്ന് ആദ്യം എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ കുറേ ആഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് കായം കായം ആഡ് ചെയ്യുന്ന ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ കുറേ അങ്ങ് വാരിക്കോരി ആഡ് ചെയ്തു. അങ്ങ് കുറേ അല്ല, എന്നാലും ആവശ്യത്തിനായിരുന്നു. ഞാൻ ആദ്യം വീശ് നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കറക്റ്റ് ആയിരുന്നു. അത് അവസാനം കറക്റ്റായിട്ട് വന്നു. പിന്നെ ഇതെന്ത് ചെയ്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. വീഡിയോ കാണുന്ന ആരെങ്കിലും കണ്ടാൽ വിചാരിക്കും ഇതെന്തോന്നായി കുട്ടി ചെയ്യുന്നേ, അല്ലെ ഇവക്ക് അറിയില്ലേ. ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന രീതിയിലായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന രീതിയിലായിരിക്കാൻ ഒരു ചാൻസും ഇല്ല നിങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി ഞാൻ. പിന്നെ ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഒരു ഒരു മിനിറ്റോളം ഞാൻ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തു, അതിൻ്റെ ആ പച്ചച്ചോയൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഇളക്കി കൊടുത്തപ്പോൾ എനിക്കൊരു രസമായി, ഇങ്ങനെ ഇങ്ങനെ ഇളക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും അത് ഇളക്കി കൊടുത്തു. ഇത് കഴിഞ്ഞ് ഇതിലേക്ക് വിനീഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്തത് ചില്ലി വിനീഗറാണ്. ചില്ലി വിനീഗറിന് ഒരു തരത്തിലും എന്താ വിനീഗറിന് ഒരു ടേസ്റ്റോ അങ്ങനെ ഒന്നും നമുക്ക് തോന്നില്ല. അതങ്ങ് ആഡ് ചെയ്തപ്പോഴത്തേന് അതങ്ങ് എന്തൊക്കെയോ ആയി. ഞാൻ എങ്ങനെയൊക്കെയോ ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു മസാലയിലേക്ക് ഈ വിനീഗറിന്റെ ടേസ്റ്റ് പിടിക്കണം. നമുക്ക് വേണമെങ്കിൽ അവസാനം പിന്നെയും വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ മാങ്ങയിൽ മാത്രമേ ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ, ഇത് നമ്മൾ മസാലയിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ കുറച്ചൊരു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ആക്ച്വലി അത്ര ഉപ്പ് പോരായിരുന്നു. വീണ്ടും ഞാൻ അവസാനം കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ആഡ് ചെയ്ത ഉപ്പ് മതിയേ ആയിരുന്നില്ല, ഞാൻ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താണ്. പിന്നെ ഞാൻ മസാല ഇളക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട് ഉപ്പ്. പിന്നെ ഞാൻ വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ഉപ്പ് കൂടി കഴിഞ്ഞാൽ അച്ചാറിന് ഒരു രസവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഞാനിപ്പോൾ ഒരു ഓരോ സ്റ്റേജിലായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണേൽ അളവറിയുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇത്ര അളവിൽ ഇടാം. എനിക്ക് അത്ര അളവൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോ സ്റ്റേജിലായിട്ട് ഇടുന്നത്. അത് കഴിഞ്ഞ് മാങ്ങ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇതാ ഈ വെള്ളമാണ് ഞാൻ പറഞ്ഞത്. അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇത്ര ഈ ഒരു വെള്ളം കിട്ടും.
അപ്പൊ ഈ വെള്ളം കൂടി അതിലേക്ക് വരുമ്പോൾ അതൊന്നുമില്ല, അത് മാങ്ങേന്റെയും ഉപ്പിന്റെയും കൂടി ചേർന്നിട്ടുള്ള വെള്ളമാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു മസാല അതിലിങ്ങനെ പിടിച്ച് വരണം. ഇത് ഇത്ര തന്നെ ആയപ്പോഴത്തേക്കും നല്ലൊരു മണം വന്നിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിലൊക്കെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഞാൻ സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും അടിപൊളിയായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി കുറച്ചുകൂടി വിനീഗർ ആവശ്യമുണ്ടെന്ന്, അതുപോലെ ഉപ്പും ആവശ്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, നോർമൽ വിനീഗറും ഈ ചില്ലി വിനീഗറിനും ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. ഈ ചില്ലി വിനീഗറിന് അത്ര ഒരു വിനീഗറിനൊരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പും മാങ്ങേന്റെ കൂടെ ഇട്ടപ്പോൾ എനിക്ക് തോന്നി ഉപ്പ് അത്ര പോരാ, എന്നാ ഞാൻ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തത്. ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് ഈ അളവും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു മേഖലയിൽ ഒരു ബിഗിനർ മാത്രമാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രമേ ഈ വീഡിയോ കാണുക. പക്ഷെ ഏതൊരു തുടക്കക്കാർക്കും ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു അച്ചാർ, മാങ്ങ അച്ചാറാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇത് അപ്പം തന്നെ തിന്ന് നോക്കരുത്, വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നോ ദിവസമോ നാല് ദിവസമോ വെച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും, സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മാങ്ങ. അത് ഞാൻ കുറച്ച് നേരം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു അതൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് അത് മാറ്റി. അതൊരു ഗ്ലാസിന്റെ ആണ്, കുറച്ചുകൂടി നന്നായിട്ട്. നിങ്ങൾ കണ്ട അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. Thank you.